നമസ്കാരം. സ്വന്തം മകൻ്റെ ശർക്കര തീറ്റ കാരണം പൊറുതിമുട്ടിയ ഒരമ്മ ദിവ്യനായ ഒരു സന്യാസിയുടെ അരികിലെത്തി. സ്വാമി, മകൻ്റെ ശർക്കര തീറ്റ ഒന്ന് നിർത്തിത്തരണം, അങ്ങ് ഒന്ന് ഉപദേശിക്കണം. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം സ്വാമി പറഞ്ഞു, പോയിട്ട് അടുത്ത ആഴ്ച വരൂ. അമ്മ നിരാശയോടെ മടങ്ങിപ്പോയി. അടുത്തയാഴ്ച അവർ വീണ്ടും വന്നു. പിന്നെയും സ്വാമി അവരെ മടക്കി അയച്ചു. പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വരൂ. അമ്മയ്ക്ക് ദുഃഖവും സങ്കടവും വന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹം തങ്ങളെ അവഗണിക്കുന്നത്? രണ്ടാഴ്ച കഴിഞ്ഞ് അമ്മ മകനെയും കൊണ്ട് വീണ്ടും വന്നു. അപ്പോൾ സ്വാമി ആ കുട്ടിയോട് പറഞ്ഞു, കുഞ്ഞെ, ശർക്കര അധികം കഴിക്കരുത്, ദഹനം കുറയും, വയറ് കേടാകും. അപ്പോഴാ സ്ത്രീ ചോദിച്ചു, ഈ രണ്ട് വാക്കുകൊണ്ടൊന്ന് ഉപദേശിക്കാൻ അങ്ങ് എന്തിനാണ് ഇത്രയും ദിവസം എടുത്തത്? അതിനുള്ള മറുപടിയായി സ്വാമി പറഞ്ഞു, എനിക്കുമുണ്ടായിരുന്നു ഈ ശീലം. ഞാനും അമിതമായി ശർക്കര കഴിക്കുമായിരുന്നു. അതൊന്ന് നിർത്തിക്കിട്ടാൻ എനിക്ക് 3 ആഴ്ച വേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ ഉപദേശം കൊടുക്കുന്നവർക്കും വേണം മിനിമം യോഗ്യതയൊക്കെ. അതില്ലാത്തവന്മാർ നാട് നന്നാക്കാനും പ്രകാശം പരത്താനും സദാചാരം പറയാനും ഇറങ്ങിപ്പോകരുത്. അതുകൊണ്ട് സ്വന്തം കയ്യിലിരിപ്പ് നന്നാക്കിയിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാനെന്ന് സാരം. മരക്കുറ്റി ചാനലുകാരനുള്ള ഒരു സന്ദേശമാണിത്. സർക്കാരിൻ്റെ വനഭൂമിയിൽ കയറി കൊള്ള ചെയ്ത മുതലുകൊണ്ട് ചാനൽ നടത്തി അതേ സർക്കാരിനെ താങ്ങി നിൽക്കുന്നു. തന്നെ വിമർശിച്ച മാധ്യമപ്രവർത്തകരെ അടിമകളാക്കി. അങ്ങനെ ഒരുത്തൻ തുടങ്ങിയ ചാനലാണല്ലോ ട്രീ കട്ടർ. അവന്മാർ കൊമ്പനാനയ്ക്കും വൈദ്യുതി പോസ്റ്റിനും വരെ അവിടെ ഇരുന്ന് ഗർഭമുണ്ടാക്കും. എതിരാളികൾക്ക് നേരെ എന്താഭാസത്തരങ്ങളും പറയും. പിണറായി പ്രേമത്താൽ ഇതര ദീനങ്ങളെല്ലാം അവർ മറന്നു. യാതൊരു യോഗ്യതയുമില്ലാത്ത ദുഷിച്ച മുതലാളി ന്യായം വിധിക്കാൻ നടുക്ക് കയറി ഇരിക്കുന്നത് കണ്ടാൽ ഓക്കാനം വരും. യുദ്ധം എങ്ങനെ നടത്തണമെന്ന് അയാൾ മോദിയെ ഉപദേശിച്ചു കൊടുക്കും. ട്രംപിന് മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കേണ്ട വിധം ഇന്ത്യയെ പഠിപ്പിച്ചു കൊടുക്കും. കോൺഗ്രസിനെ നന്നാക്കാനുള്ള പോംവഴികൾ ഫ്രീയായി നൽകും. കലോത്സവ വേദികളിൽ കയറി കുഞ്ഞു പെൺകുട്ടികളെ മോശമായി ചിത്രീകരിച്ച് പോക്സോ കേസിൽ ഈ ചാനൽ പ്രതിയാകും. പഴയിടം നമ്പൂതിരിയുടെ ചട്ടുകത്തിൽ കയറി പിടിച്ച് ബ്രാഹ്മണിക്കൽ ഹെജിമണി ആഘോഷിക്കും. പഴം പായസം ദൂരെ എറിഞ്ഞ് ചിക്കനും മട്ടനും വിളമ്പാൻ ആജ്ഞാപിക്കും. ഇവർ നടത്തുന്നത് മാധ്യമ പ്രവർത്തനമാണോ അധമ പ്രവർത്തനമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ചാനലിലെ പെൺപുലികൾ ചർച്ചയിലിരുന്ന് ചീറി മുതലാളി ഒരു ചെറ്റയാണല്ലോ എന്ന് പറയും. നിന്റെ വീട്ടിൽ പോയി പറയടാ എന്ന് സഹപ്രവർത്തകനെ വിരട്ടും. ഇതൊക്കെയാണ് ദുഷിച്ചു നാറിയ റിപ്പോർട്ടർ ചാനലിൻ്റെ പൊതുവായ ലക്ഷണങ്ങൾ. ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് കാണുന്ന ഒരനുഭവമായിരിക്കും ഇവരുടെ എഡിറ്റേഴ്സ് മീറ്റ്. ഇന്ന് വരെ ഇതുപോലുള്ള അധമമായ കാഴ്ചകൾ ഏതെങ്കിലും ചാനലുകളിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ലോട്ടറി ഫലം അറിയാനല്ലാതെ ഒരുത്തനും കൈരളി ചാനൽ തിരിഞ്ഞു നോക്കാറില്ല. ഈ വർഷവും വല്യേട്ടനുണ്ടാകും. അപ്പോൾ പിന്നെ അന്തങ്ങൾക്കും കമ്മികൾക്കും ആശ്വാസം നൽകുന്നത് ഇവരുടെ വെടിക്കഥകൾ മാത്രമാണ്.
കഴിഞ്ഞ രണ്ടാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ദിവ്യഗർഭം വിളയുന്ന വയൽ നോക്കിയാണ് റിപ്പോർട്ടറിൻ്റെ യാത്ര. വേണ്ടി വന്നാൽ ഞങ്ങൾ ഇനിയും ഗർഭവതികളുടെ ശബ്ദം പുറത്തുവിടുമെന്നാണ് ഭീഷണി. ഇതിനിടയിൽ വീരപ്പ മുതലാളി പറയുകയാണ്, ഇതെന്തൊരു നാടാണെന്ന്. നോക്കിക്കേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇയാളുടെ തൊലിക്കട്ടിക്ക് മുമ്പിൽ മൃഗശാലയിലെ കാണ്ടാമൃഗങ്ങൾ പോലും നാണിച്ചു പോകും. പല ബിസിനസ്സുകളിലൂടെ ആൾക്കാരെ പറ്റിച്ച ഒരു വനം കൊള്ളക്കാരൻ ചോദിക്കുകയാണ് ഈ നാടിൻ്റെ അവസ്ഥ എന്താണെന്ന്. രാഹുൽ ഉണ്ടാക്കിയ ഗർഭം ആവശ്യക്കാർ ചുമ്മുകയോ കളയുകയോ ചെയ്യട്ടെ. ആഭാസത്തരത്തിൽ തെമ്മാടിത്തരം ചേർത്ത് വിടുവായത്തത്തിൽ മുക്കിയാണ് ഇവരുടെ വാർത്താ സംപ്രേഷണം. ഇവരൊന്നിച്ചിരുന്ന് ചിലച്ചുകൊണ്ട് പറയുകയാണ് ഈ നാടിൻ്റെ ദുർഗതിയെപ്പറ്റി. സകല സ്ത്രീകളുടെയും സംരക്ഷകരായി ഞെളിഞ്ഞ് ധാർമ്മികതയുടെ മുഴുപ്പ് പറയുന്ന ഇവന്മാരുടെ ചാനലിൽ എന്തു നടന്നു എന്ന് അവരുടെ ഒരു മാധ്യമപ്രവർത്തകരെ പുറത്തു പറഞ്ഞതോടെ ഒരുത്തൻ്റെ ചുണ്ടിൽ നിന്നും ഇപ്പോൾ കപ്പ് മാറുന്നതേയില്ല, വെള്ളം കുടിയാണ്. ഇയാളെ കുതിരപ്പുറത്ത് നിന്നും ഇറക്കി തലയിൽ കഴുതച്ചാണകം തേച്ച് പോത്തിൻ്റെ പുറത്ത് കയറ്റി വിട്ടിരിക്കുകയാണ് ഇപ്പോൾ നവമാധ്യമങ്ങൾ. ആരാണ് ആ സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിച്ച മാധ്യമപ്രവർത്തകനെന്ന് വ്യക്തതയില്ല. രാഹുലിൻ്റെ ഗർഭം പേറെടുത്ത മട്ടിലാണ് ഇവന്മാരുടെ പറച്ചിലെല്ലാം. പരുത്തിയും പാർവതിയുമൊക്കെ ഇരുന്നങ്ങ് രസിക്കുകയാണ്. ഇവർ രണ്ടു പെണ്ണുങ്ങളും ഈ ചാനലിൽ ഉണ്ടായിട്ടും അവിടെ നടന്ന ഹീനമായ പ്രവർത്തനങ്ങൾ ഒന്നും അറിഞ്ഞില്ലേ? നിങ്ങളുടെ സ്ത്രീ സ്വാതന്ത്ര്യവാദമൊക്കെ എങ്ങോട്ട് പോയി? ചാനൽ അതിരാവിലെ തുടങ്ങും ഗർഭകഥ. ഈ ആക്രി മാപ്രകളുടെ ഇടയിൽ നിന്നും ഓടിപ്പോകാൻ തോന്നിയ ഉണ്ണി ബാലകൃഷ്ണന് നല്ല നമസ്കാരം. ഉലകിൻ്റെ ഭിത്തിയിൽ താറടിക്കാൻ ഉഴറി നടക്കുന്നോ പോക്രികളെ എന്ന് കടമ്മനിട്ട ചോദിച്ച പോലെ എവിടെയും ആരെയും താറടിക്കാൻ കച്ചകെട്ടിയ വർഗങ്ങൾ റേറ്റിംഗിന് വേണ്ടി എന്ത് തറപ്പരിപാടികളും പറയും കാണിക്കും. 10,000 പേർക്ക് ശാപ്പാടുണ്ടാക്കാൻ ബുദ്ധിജീവിയായ സുനിൽ പി ഇളയിടത്തിന് കഴിയുമോ? ആദരണീയനായ ശിരസ്ക ഒന്ന് പറയൂ. അതിന് പഴയിടം തന്നെ വേണ്ടേ? അതിനെ സവർണന്റെ ദേഹണ്ണപ്പുര എന്ന് പറഞ്ഞ് പരിഹസിക്കാമോ? തനിക്ക് ഇറച്ചിയും മീനും കഴിക്കണമെങ്കിൽ സുജയാ പാർവതി പറഞ്ഞ പോലെ നിന്റെ വീട്ടിൽ പോയി പറയണം. കലോത്സവത്തിൽ മാത്രമല്ല യുദ്ധകാലത്തും ഈ മഹാശിരസ്കൻ ആറ്റം ബോംബിറക്കി. വിമാനത്താവളങ്ങൾ മുഴുവൻ ഒറ്റയടിക്ക് പൂട്ടിച്ചു. പത്രത്തിൽ കണ്ട AI കാലത്തെ സാങ്കല്പിക പരസ്യം കണ്ട് ഇയാൾ വീണ്ടും നോട്ട് നിരോധനം പ്രഖ്യാപിച്ചു. ഈ സദാചാര വീരന്മാരുടെ ചാനലിൽ ഒരു മാധ്യമപ്രവർത്തക ലൈംഗിക അധിക്ഷേപത്തിന് ഇരയായ കഥ ഒന്ന് പുറത്തു വന്നതോടെ മരക്കുറ്റി മാപ്രകൾ വായിൽ തുണി തിരുകി ഇരിക്കുകയാണിപ്പോൾ. സ്ത്രീകൾക്കായി പോരാടുന്ന പെൺപുലികളുടെ വായിൽ അവലോസുണ്ടയാണ്. മുതലാളി വിധിന്യായം പുറപ്പെടുവിക്കുന്നില്ല. ഇപ്പോഴേതെങ്കിലും ചാനലുകളിലിരുന്ന് കുറെ അഴകുള്ള മൊണ്ണകൾ വിചാരണ ചെയ്ത് വിധി കൽപ്പിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഈ കേരളത്തിലെ രാഷ്ട്രീയക്കാരൻ്റെ ഭാവി. ഇതറിയാമായിരുന്നിട്ടും മൂന്ന് പക്ഷവും മാറി മാറി ഇവരെ പരസ്പരം ആശ്രയിക്കുന്നത് എന്തിനാണ്? മറ്റവൻ്റെ പെണ്ണുപിടിക്കെതിരെ പ്രയോഗിക്കാനും യുവന്മാർ തന്നെ വേണം എന്നുള്ളത് കൊണ്ട് മാത്രമാണിത്. എത്ര ആഭാസനാണെങ്കിലും ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തെ ഇത്രത്തോളം ഒരു മാധ്യമ വിചാരണ ചെയ്ത് കൊല്ലാക്കൊല ചെയ്ത കാലം വേറെ ഉണ്ടായിട്ടില്ല.
ഉമ്മൻചാണ്ടിയെ സംരക്ഷിക്കാൻ പാർട്ടിയിൽ ചിലരെങ്കിലും ഉണ്ടായിരുന്നു. ഇവിടെ ഇതാ സ്വന്തം പാർട്ടി പോലും അയാളെ തള്ളി. ഒരു ചാനലും അയാൾക്ക് സംശയത്തിൻ്റെ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല. വെറുതെ ചവയ്ക്കുന്ന മുതലാളി അവല് കണ്ടാൽ വെച്ചേക്കുമോ എന്ന ചോദ്യം വീണ്ടും പ്രസക്തമാകുന്നു. ഉമ്മൻചാണ്ടിയെ ബലാത്സംഗ കേസിൽപ്പെടുത്തി ജീവിതവും രാഷ്ട്രീയവും തുലച്ചവന്മാർ അവരുടെ ഭീകര ശത്രുവായ മാങ്കൂട്ടത്തിലിനെ വെറുതെ വിടുമോ?